എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഉള്ളിക്കറിയാണ്. ഉള്ളിക്കറി ചുവന്നുള്ളി വെച്ച് ഉള്ളിക്കറി ഉണ്ടാക്കും, സവാള വെച്ചുണ്ടാക്കും. ഞാനിവിടെ സവാള വെച്ചാണ് ഉണ്ടാക്കുന്നത്. സവാള വെച്ച് ഉണ്ടാക്കുന്ന ചോറിനുള്ള ഉള്ളിക്കറിയല്ല ഇത്. ഇത് ഇടിയപ്പം, അപ്പം, പുട്ട്, പൊറോട്ട ഇങ്ങനെയുള്ള ഇതിനൊക്കെ നമുക്കുപയോഗിക്കാവുന്ന ഒരു ഉള്ളിക്കറി, പെട്ടെന്നുണ്ടാക്കാവുന്ന. അതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. അത് തന്നെയല്ല, അതിനുള്ള സാധനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു 4 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ഒരു 2 എണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചി ഒരുപാട് ഇടണ്ട. പിന്നെ ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി. ഇത് നമുക്ക് ലാസ്റ്റ് കടുവറക്കാനുള്ള ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്. പിന്നെ കറിവേപ്പില, കടുക്, പിന്നെ നമുക്കിടാനുള്ള മുളക് പൊടി, ഇതൊരു 3/4 ടീസ്പൂൺ ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മസാലപ്പൊടി, 3/4 സ്പൂൺ കാണും. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച്, ചിലർക്ക് ഒരുപാട് ചേർക്കുന്നത് ഇഷ്ടമല്ലല്ലോ, അപ്പോൾ അതനുസരിച്ച് ഇടാം. പിന്നെ വെളിച്ചെണ്ണ, മുളക്, ഉപ്പ്. അങ്ങനെ കുക്കറിൽ ഞാൻ സവാള, ഇത് ഞാൻ കാണിക്കാൻ പറ്റിയില്ല, മിസ്സായിപ്പോയി, ഇത് ഞാൻ പറയാം. ഇത് സവാള പിന്നെ കുക്കറിൽ ലേശം വെളിച്ചെണ്ണ, അത് നിങ്ങളുടെ ഇഷ്ടം, സൺഫ്ലവറോ വെളിച്ചെണ്ണയോ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റി, ഒരു വഴറ്റി എന്ന് പറഞ്ഞാൽ ഒത്തിരി വഴറ്റണ്ട, ഒരു ചെറിയ ഒരു ഒന്ന് വാടിക്കഴിയുമ്പോഴത്തേക്കും ഞാനൊരു കാര്യം വിട്ടുപോയായിരുന്നു, തക്കാളിക്ക ഒരു മീഡിയം സൈസിലെ തക്കാളിക്കയും കൂടെ അരിഞ്ഞ് അതിന്റെ കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അതൊന്ന് വഴന്നിടം വരെ ഒന്ന് വാട്ടി വെച്ച് തിളച്ച വെള്ളം, പിന്നെ മസാലപ്പൊടിയും ചേർക്കണം. തിളച്ച വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലകളെല്ലാം, പെരുംജീരകപ്പൊടി, പിന്നെ കുരുമുളക് ഇഷ്ടമുള്ളവർക്ക്, കുരുമുളകിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്താൽ മതി. പച്ചമുളക് 2 എണ്ണം ഇട്ടിട്ടുള്ളൂ അതിനകത്ത്. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ടൊന്ന് ആ അരപ്പ് മൂത്ത് കഴിയുമ്പോഴത്തേക്കും മസാലകളും മൂത്ത് കഴിയുമ്പോൾ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് പാകത്തിന് ഓരോരുത്തരുടെ ഇഷ്ടം. ഇതിപ്പോൾ കറിയായിട്ടെന്ന് പറഞ്ഞ പോലെ എന്നാലും ഒരു നമുക്ക് അപ്പത്തിനൊക്കെ ഉപയോഗിക്കത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച്, കുക്കറിൽ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുത്തതാണ് ഇത്. ഇനി നമുക്കിതിൻ്റെ മേളിലോട്ട് കടുവറുത്തിട്ട് കൊടുക്കണം. കടുവറുത്തിട്ടില്ല, നമ്മൾ ചുമന്നുള്ളി വെച്ചാണ് കടുവറക്കുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെ കടുവറക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നേരത്തെ കടുവറക്കുന്നതിൽ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാണിച്ചതാണ്. ഇപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് കടുവിട്ട് കൊടുക്കാം. കടുവിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞ് വെച്ചേക്കുകയാണ്. അതൊന്ന് മൂക്കട്ടെ. നമുക്ക് ഉണക്കമുളകും കണ്ടിച്ചിട്ട് നമുക്കിതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂത്തിട്ടുണ്ട്, നന്നായിട്ട് മൂത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ നമുക്കിങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പലരും പല രീതി വെക്കും. ചിലർ കടുവറുത്തിട്ട് വെക്കും. ഇതിപ്പം ഞാൻ എളുപ്പ വഴിയിൽ ഇത് ചെയ്തതാണ്. പെട്ടെന്ന് കുക്കറിൽ ഇതാക്കിക്കൊണ്ട് കടുവറുത്തിട്ടതാണ് അത്. ഇത് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ വെക്കും, ചിലപ്പോൾ ആ രീതിയിൽ വെക്കും. ഇന്നിപ്പം ഈ രീതിയിൽ വെച്ച് ഞാൻ കാണിച്ചതാണ്. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ വയ്ക്കാം. നിങ്ങളൊന്ന് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും പൊറോട്ടയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഉള്ളിക്കറിയാണ്. നമുക്കിത് പെട്ടെന്ന് വെച്ചെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വെച്ചത്. കുക്കറിൽ വെക്കാതെ നമ്മൾ പാനിനകത്ത് നമ്മൾ ഉള്ളി വഴറ്റും. പക്ഷെ അത് നന്നായിട്ട് വെന്ത് കിട്ടാൻ വലിയ പാടാണ്, പെട്ടെന്ന് കിട്ടത്തില്ല. കുക്കറിലാകുമ്പോൾ നമുക്ക് ഒറ്റ അടി അടിച്ച് നമുക്ക് മാറ്റി വെച്ച് കടുവറുത്ത് നമുക്കിങ്ങനെ ഇട്ടെടുക്കാം. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനൊന്ന് വെച്ച് നോക്കൂ.